ഹായ് മുത്തുമണികളെ, എല്ലാരും ഹാപ്പി അല്ലേ? ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ നോമ്പിന്റെ സമയത്തൊക്കെ നമ്മൾ എന്തേലും കഴിക്കുമല്ലോ, ആ സാധനത്തിന്റെ അരി അരി ഞാൻ കൊണ്ടുവന്നിട്ട് കുഴിച്ചിടുക. അപ്പൊ ആ സാധനം മുളച്ചിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? വാ കാണിച്ചു തരാം. വേണ്ടേ, ഇതാണ് അത്, അതിന്റെ ഇല കണ്ട ആ സാധനം കാണിച്ചു തരാം. ഇതാണ് സാധനം കണ്ട, തണ്ണിമത്തൻ. അപ്പൊ ഇത് നമുക്ക് നോക്കാം. വേണ്ടേ, അയ്യോ പൊളിഞ്ഞു പോയി. ഞാനിത് വെട്ടി കാണിക്കാനായിരുന്നു, പക്ഷെ പൊളിഞ്ഞു പോയി. നമുക്ക് ഇതിൻ്റെ അകത്ത് മഞ്ഞയാണോ ചുവപ്പാണോ എന്ന് അറിഞ്ഞൂടാ, നമുക്ക് വെട്ടി നോക്കണം. അപ്പോൾ ഇവിടെ മൊത്തം കിളിച്ചിട്ടുണ്ട്, ഇനി എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഒരെണ്ണേ കണ്ടുള്ളൂ, ഇനി എവിടെയെങ്കിലും കിളിച്ചിട്ടുണ്ടായിരിക്കും, കാടല്ലേ. ഇതാണ് അതിൻ്റെ വള്ളി കണ്ട, വള്ളി ഇതാണ്. ഇവിടെ ഇങ്ങനെ കിളിച്ച് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്. ഇതാണ്ടേ ഇങ്ങനെ അങ്ങ് വരെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ നന്നായിട്ട് കിളിച്ചിപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാം, വാ. ഇതിന്റെ ചെവിടിന് എന്തോ പ്രശ്നമുണ്ട്, എന്താന്ന് അറിഞ്ഞൂടാ, വെടിച്ചു കയറിയതാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്താണെന്ന് നോക്കാം, വാ. അപ്പൊ നമുക്കൊന്ന് കഴുകിയേക്കാം, താഴെ കിടന്നേല്ലേ, അപ്പൊ നമുക്ക് കഴുകിയേക്കാം. ഇനി നമുക്ക് മുറിച്ച് വെക്കാം. അപ്പൊ നമുക്ക് മുറിച്ച് വെക്കാം, മഞ്ഞയാണോ ചുവപ്പാണോ എന്ന്. വീട്ടിൽ കളിച്ചോണ്ടാണ് ഇച്ചിരി നല്ല ചുവപ്പുണ്ട്. ഓ നല്ല രസമുണ്ട്. പ്രശ്നം എന്ത് വന്നാലും ഇവിടെ നമുക്ക് മുറിച്ച് വെക്കാം. അവിടെ മുറിച്ചാ
ഓക്കെ.
അറിഞ്ഞൂടാ, പ്രശ്നം എന്താന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാരും വന്നിട്ടുണ്ട്.
കാണിക്കുന്നെല്ലാം പൊട്ടത്തരം.
നല്ല ചുമ തന്നു.
നമുക്കില്ലേ?
എന്നാ ടേസ്റ്റ് ചെയ്യ്.
അപ്പൊ ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, അടിപൊളി.
കടയിൽ കിട്ടുന്നതിനെക്കാട്ടും നല്ല മധുരം.
ഉം, അതാണ്.